എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ബൈബിളിനെ പറ്റിയുള്ള ഒരു ഇൻട്രൊഡക്ഷൻ തുടങ്ങി വെച്ച് അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് വീണ്ടും കുറച്ച് കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ ബൈബിളിനെ നമ്മുടെ കൈവശം ഒരു സുവിശേഷ ഗ്രന്ഥമായി തന്നിരിക്കുന്നു. ബൈബിളിനെ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അതിൻ്റെ അക്ഷരങ്ങൾ BIBLE എന്നാണ്. അതിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ B for basic, I for instructions, B for before, L for leaving, E for earth. Basic instructions before leaving earth. അതിൻ്റെ അർത്ഥം, നാം ഈ ലോകത്തോട് യാത്ര പറയും മുമ്പ് നമ്മെ തന്നെ ക്രമീകരിക്കുവാനുള്ള വ്യവസ്ഥ, അതാണ് ബൈബിൾ. ഒരു ഉദാഹരണം പറയാം. നമ്മൾ മാർക്കറ്റിൽ നിന്നും ഒരു വീട്ടുപകരണം, അത് TVയോ ഫ്രിഡ്ജോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനോ എന്താണെങ്കിലും വാങ്ങിയെന്നിരിക്കട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ കടയുടമ അതിൻ്റെ യൂസർ മാനുവലും ഗ്യാരണ്ടി കാർഡും വാറണ്ടി കാർഡും ഒക്കെ തരും. ആ വാറണ്ടി കാർഡും യൂസർ മാനുവലും ഒക്കെ ആ ഉപകരണം മാനുഫാക്ചർ ചെയ്ത കമ്പനിക്കാരുടെ വകയായിട്ടാണ് തരുന്നത്. ആ യൂസർ മാനുവലിൽ എഴുതിയിരിക്കുന്ന പ്രകാരം ആ ഉപകരണം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനിടയിൽ എന്തെങ്കിലും തകരാറ് വന്നു കഴിഞ്ഞാൽ അവർ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും. അത് നമുക്ക് റിപ്പയർ ചെയ്ത് തരുമോ അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരുകയോ ചെയ്യും. എന്നാൽ നമ്മൾ അത് മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അത് കേടായി കഴിഞ്ഞാൽ അവർ അതിൻ്റെ വാറണ്ടിയോ ഗ്യാരണ്ടിയോ നമുക്ക് തരികയില്ല. ഇതുപോലെ തന്നെയാണ് സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച് ഈ ഭൂമിയിൽ വച്ചിരിക്കുന്നു. നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നത്രയും കാലം എങ്ങനെ ജീവിതം കഴിക്കണം, നമ്മുടെ സ്വഭാവം എങ്ങനെയായിരിക്കണം, നമ്മുടെ നടപ്പെങ്ങനെയായിരിക്കണം, നമ്മുടെ വ്യവഹാരം എങ്ങനെയായിരിക്കണം എന്നിങ്ങനെ തുടങ്ങി ഈ ഭൂമിയിലായിരിക്കുമ്പോൾ വരാമാകുന്ന പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും എങ്ങനെ നേരിടണം തുടങ്ങി എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്താനുള്ള ഓരോ വ്യവസ്ഥയായി ഈ ബൈബിളിനെ നമ്മുടെ കൈവശം തന്നിരിക്കുന്നു. ഹല്ലേലൂയ. ബൈബിൾ പരിചയത്തിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് കടന്നു വരാം. ഈ സത്യവേദ പുസ്തകം പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയെന്ന് പറയുമ്പോൾ പല വാക്യങ്ങൾ ബൈബിളിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് പുറപ്പാട് പുസ്തകം 4:12 ഇത് അപ്പോസ്തല പ്രവർത്തികൾ 1:16, എബ്രായർക്ക് എഴുതിയ ലേഖനം 3:8, മർക്കോസിൻ്റെ ലേഖനം 13:9 മുതൽ 11 വരെ, 2 തിമോത്തി 3:15 16 വാക്യങ്ങൾ, 2 പത്രോസ് 1:20 21 വാക്യങ്ങൾ, ഇവിടെ എല്ലാം അതിൻ്റെ റെഫറൻസ് കൊടുത്തിട്ടുണ്ട്. ഈ പുസ്തകം 40 എഴുത്തുകാരാൽ എഴുതപ്പെട്ടതാണ്. ഈ 40 പേരിൽ രാജാക്കന്മാരുണ്ട്, ശാസ്ത്രിമാരുണ്ട്, വിദ്വാൻമാരുണ്ട്, വൈദ്യരുണ്ട്, മീൻപിടുത്തക്കാരുണ്ട്, അക്ഷരാഭ്യാസമില്ലാത്തവരും അടങ്ങുന്നുണ്ട്. ഏതാണ്ട് 1500 മുതൽ 1600 വർഷങ്ങളെടുത്ത് ഇത് എഴുതി തീർക്കാൻ. പല രാജ്യങ്ങളിൽ, പലയിടങ്ങളിൽ, ഉദ്യാനങ്ങളിൽ, വനങ്ങളിൽ, മരുഭൂമിയിൽ, ജയിലിനുള്ളിൽ ഇവിടൊക്കെ ഇരുന്ന് എഴുതിയതാണ് ഈ പുസ്തകം. പല ഭാഷകളിൽ രചിച്ചതാണ്. കുറച്ച് പേരൊഴികെ ബാക്കിയുള്ളവർ തമ്മിൽ തമ്മിൽ കണ്ടിട്ട് പോലുമില്ല. കാരണം 1500 1600 വർഷത്തെ അന്തരവ് ലേഖകന്മാർ തമ്മിലുണ്ട്. എന്നിരുന്നാലും 1600 വർഷങ്ങൾക്ക് ശേഷം ഇതിനെ ക്രോഡീകരിച്ചപ്പോൾ എല്ലാ സംഭവങ്ങളും ഒന്നിനോടൊന്ന് ചേർന്നിരിക്കും പോലെ, അതായത് എല്ലാ എഴുത്തുകാരും ഒരേ സമയം ഒരേ സ്ഥലത്തിരുന്ന് എഴുതിയതുപോലെ തോന്നും. ഒരു ചങ്ങലയിലെ അനേകം കണ്ണികൾ പോലെ ഈ ബൈബിളിനെ ബന്ധിച്ചിരിക്കുന്നു. ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഇതിലെ ഒരു എഴുത്തുകാരൻ്റെ പേര് ദാനിയേൽ, മറ്റൊരു എഴുത്തുകാരൻ യോഹന്നാൻ. ഈ രണ്ടു പേരും വേറെ വേറെ കാലഘട്ടങ്ങളിൽ ജീവിച്ച വ്യക്തികളാണ്. 500 വർഷത്തെ അന്തരമാണ് ഇരുവരും തമ്മിലുള്ളത്. ദാനിയേൽ യേശുക്രിസ്തു ജനിക്കുന്നതിന് 500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വ്യക്തിയാണ്. എന്നാൽ യോഹന്നാൻ യേശുക്രിസ്തുവിൻ്റെ സമകാലീനനായ വ്യക്തി. യോഹന്നാൻ എഴുതിയ വെളിപ്പാട് പുസ്തകം ദാനിയേലിൻ്റെ പുസ്തകവും പരിശോധിച്ചാൽ ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളായി നമുക്ക് കാണാം. ബൈബിളിലെ 66 പുസ്തകങ്ങളും പരിശോധിച്ചാൽ ഒന്ന് മറ്റൊന്നിനോട് ബന്ധിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പല സ്ഥലങ്ങളിൽ, പല സാഹചര്യങ്ങളിൽ, പല ഭാഷകളിൽ എഴുതിയ ഈ പുസ്തകം കൂട്ടിച്ചേർത്ത് ഒന്നായി മാറിയപ്പോൾ ഇത് ഒരു അമൂല്യമായ, അതുല്യമായ, അതിശ്രേഷ്ഠമായ ഒരു മഹൽ ഗ്രന്ഥമായിട്ട് മാറി. കാരണം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് പരിശുദ്ധാത്മാവാണ്. അക്രൈസ്തവരായ പ്രിയപ്പെട്ടവരോട് ഈ അവസരത്തിൽ പറയാനുള്ളത്, ബൈബിൾ വായിക്കുന്ന അവസരത്തിൽ ഈ കാര്യം ഓർമ്മ വയ്ക്കുക. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് പരിശുദ്ധാത്മാവാണെങ്കിലും ഇതെഴുതിയ ലേഖകർ പല സംസ്കാരത്തിൽപ്പെട്ടവരായിരുന്നു, പല ഭാഷ സംസാരിക്കുന്നവരായിരുന്നു, പല സാഹചര്യത്തിൽ ജീവിച്ചവരായിരുന്നു. അതിനാൽ അവരുടെ ഭാഷയുടെ ഭിന്നത, എഴുത്തുകാരൻ്റെ ശൈലി, എഴുതുവാൻ ഉപയോഗിച്ച വസ്തുക്കൾ, വസ്തുതകളുടെ ആവിഷ്കാരം, ഇവയൊക്കെയും മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ബൈബിൾ വായിക്കാൻ. ബൈബിളിൻ്റെ ഉള്ളടക്കം ഒന്ന് നോക്കിയാൽ ബൈബിളിൽ 66 പുസ്തകങ്ങളാണുള്ളത്. 1189 അധ്യായങ്ങൾ, 31,173 വചനങ്ങൾ. വേദപുസ്തകത്തിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് പുതിയ നിയമം, മറ്റൊന്ന് പഴയ നിയമം. പഴയ നിയമത്തിൽ 39 പുസ്തകങ്ങൾ, 929 അധ്യായങ്ങൾ, 23,214 വചനങ്ങൾ. പുതിയ നിയമത്തിൽ 27 പുസ്തകങ്ങൾ, അധ്യായം 260, 7,959 വചനങ്ങൾ. ഇതിൽ 10 കൽപ്പനകളുണ്ട്. വ്യവസ്ഥകൾ 613 ഉണ്ട്. മൊത്തം പ്രവചനങ്ങൾ 6,468 പ്രവചനങ്ങളുണ്ട്. എന്നാൽ മുഖ്യ പ്രവചനങ്ങൾ 1817 ആണ്. പഴയ നിയമത്തിലെ പ്രവചനം 1239, പുതിയ നിയമത്തിലെ പ്രവചനം 578. ബൈബിളിൻ്റെ മറ്റൊരു വിശേഷത, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ വിവർത്തനം ചെയ്ത പുസ്തകമാണ് ബൈബിൾ. വൈക്ലിഫ് ഗ്ലോബൽ അലയൻസിൻ്റെ 2024 കണക്ക് പ്രകാരം 2394 ഭാഷകളിൽ ഇത് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഇതിൽ 736 ഭാഷകളിൽ പൂർണ്ണ ബൈബിളും 1658 ഭാഷകളിൽ പുതിയ നിയമവും പരിഭാഷപ്പെടുത്തിയിരിക്കുന്നു.
ലോകത്തിൽ ഏറ്റവും അധികം പ്രിൻ്റ് ചെയ്യപ്പെടുന്ന, ഏറ്റവും അധികം വായിക്കപ്പെടുന്ന, ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന, ഏറ്റവും അധികം ഫ്രീ ആയിട്ട് കൊടുക്കപ്പെടുന്ന, ഏറ്റവും അധികം പ്രസംഗിക്കപ്പെടുന്ന, അതേസമയം തന്നെ ഏറ്റവും അധികം പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഏക ഗ്രന്ഥമാണ് ഈ ബൈബിൾ. ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കപ്പെടാത്ത യാതൊരു വിഷയവും ഈ ലോകത്തിലില്ല. ഈ ഗ്രന്ഥം കടന്നു ചെല്ലാത്ത ഒരു രാജ്യങ്ങളും ഈ ലോകത്തിലില്ല. ലോകത്തിൽ ഏതെല്ലാം മതസ്ഥരുണ്ടോ ആ മതക്കാരുടെ വിദ്വാൻമാരായവർ ഈ ഗ്രന്ഥം വായിച്ച് പരിശോധിച്ചിട്ടുണ്ട്. അങ്ങനെ വായിച്ച് പരിശോധിച്ച മനുഷ്യർ യേശുക്രിസ്തുവിനെ തൻ്റെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടുമുണ്ട്. ഈ ലോകത്തിൽ അനേക ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അതൊക്കെയും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കാലങ്ങൾക്ക് ശേഷം വേസ്റ്റ് ബാസ്ക്കറ്റിൽ ചെന്ന് വീഴും. കുറച്ച് ഗ്രന്ഥങ്ങൾ മാത്രം മ്യൂസിയത്തിലോ അല്ലെങ്കിൽ ലൈബ്രറിയിലോ സൂക്ഷിക്കപ്പെടും. എന്നാൽ ലോകത്തിൽ ഒരേ ഒരു ഗ്രന്ഥം ബൈബിൾ മാത്രമാണ് അതിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ നൂറ്റാണ്ടുകളായി ഇന്നും നിലകൊള്ളുന്നത്. ഇനിയും വരാനിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ പുതുമ നഷ്ടപ്പെടുകയുമില്ല. അതിൻ്റെ കാരണം സർവശക്തനായ, സർവവ്യാപിയായ, സർവജ്ഞാനിയായ സനാതനായ ദൈവം താൻ സ്നേഹിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി സമയാസമയങ്ങളിൽ കൊടുത്ത സന്ദേശങ്ങളും ഉപദേശങ്ങളും വ്യവസ്ഥകളും കൽപ്പനകളും ആയതുകൊണ്ടാണ്. ഞങ്ങൾ ആരാധിക്കുന്ന ദൈവം അൽഫയും ഒമേഗയുമാണ്. അതുപോലെ തന്നെ ഈ ബൈബിളും അൽഫയും ഒമേഗയുമായി നിലകൊള്ളുന്നു. ഈ ബൈബിളിനെ പറ്റിയുള്ള 6 മഹത്വപൂർണമായ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ ബൈബിൾ ഒരു സമ്പൂർണ്ണ ഗ്രന്ഥമാണ്. ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ സൃഷ്ടി, അതായത് ഉൽപ്പത്തി എങ്ങനെയായിരുന്നു, ഇതിൻ്റെ അന്ത്യം എങ്ങനെയായിരിക്കും, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആദിയെപ്പറ്റിയും അന്ത്യത്തെപ്പറ്റിയും ഇത്രയും വ്യക്തമായി പ്രതിപാദിക്കുന്ന മറ്റൊരു ഗ്രന്ഥം ഈ ലോകത്തിലില്ല. ലോകസ്ഥാപനം മുതൽ ഈ ഭൂമിയെപ്പറ്റിയും രാഷ്ട്രങ്ങളെപ്പറ്റിയും ഇതിൽ അധിവസിക്കുന്ന മനുഷ്യരാശിയെപ്പറ്റിയും ഉള്ള എല്ലാ വിവരങ്ങളും, രാഷ്ട്രങ്ങളുടെ ഉൽപ്പത്തിയും അതിനുശേഷം രാഷ്ട്രങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന എല്ലാ സംഭവ വികാസങ്ങളും, അതേപോലെ തന്നെ മനുഷ്യൻ്റെ സൃഷ്ടിയും മനുഷ്യനു വേണ്ടി സൃഷ്ടിച്ച വസ്തുക്കൾ, ഭൂമിയിലുള്ള എല്ലാ ചരാചരങ്ങളുടെയും സൃഷ്ടി, അതിനുവേണ്ടിയുള്ള ജീവിത സാഹചര്യങ്ങൾ, മനുഷ്യൻ്റെ വളർച്ച, മനുഷ്യൻ്റെ വികാസം, മനുഷ്യൻ ഉപയോഗിക്കാൻ പോകുന്ന ഭാഷകളുടെ വികാസം, മനുഷ്യരാശി നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ, മനുഷ്യരാശിയുടെ അന്ത്യം, ഇതെല്ലാം പ്രവചനങ്ങളിലൂടെ ആദ്യകാല സമയത്ത് തന്നെ എഴുതി വച്ചിരിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥം ഞങ്ങളുടെ കൈവശമിരിക്കുന്ന ഈ ബൈബിളാണ്. ഏതെല്ലാം പ്രവചനങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ടോ അതൊക്കെയും അതിൻ്റെ നിർദ്ദിഷ്ട സമയങ്ങളിൽ നിർദ്ദിഷ്ട ഇടങ്ങളിൽ നടന്നിട്ടുണ്ട്. അതിന് ചരിത്രം സാക്ഷിയാണ്. കുറച്ച് പ്രവചനങ്ങൾ ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പൂർത്തിയാകുന്നു. കുറച്ച് പ്രവചനങ്ങൾ ബാക്കിയുണ്ട്. അത് സമീപകാലത്ത് നിവൃത്തിയാകും. അങ്ങനെ ഭൂമിയുടെയും പ്രകൃതിയുടെയും മനുഷ്യരാശിയെപ്പറ്റിയും ഉള്ള ആദിയെയും അന്ത്യത്തെപ്പറ്റിയുമുള്ള എല്ലാ വിവരങ്ങളും അടങ്ങിയിരിക്കുന്നതിനാൽ ഈ ബൈബിൾ ഒരു സമ്പൂർണ്ണ ഗ്രന്ഥമായി ഞങ്ങൾ കണക്കാക്കുന്നു. ഈ ബൈബിൾ ഒരു ഇതിഹാസ ഗ്രന്ഥം കൂടിയാണ്. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ യുണൈറ്റഡ് നേഷൻസ് അംഗീകരിച്ച 197 രാഷ്ട്രങ്ങളും അതിൽ പാർക്കുന്ന ഏകദേശം 800 കോടി ജനങ്ങൾ. ഇപ്പോഴുള്ള ഈ രാഷ്ട്രങ്ങളുടെയും ഈ ജനസമൂഹത്തിൻ്റെയും ചരിത്രം കേവലം 6000 വർഷങ്ങളുടേത് മാത്രമാണ്. അത് പ്രത്യക്ഷമായും രേഖകളായും ഇന്ന് ലഭ്യമാണ്. ഈ ചരിത്രം ആധികാരികമായി ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ ഇതിഹാസം, അതായത് ഈ ലോകത്തിൻ്റെ സൃഷ്ടി എങ്ങനെയായിരുന്നു എന്നും ബൈബിളിൻ്റെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തിയിൽ എഴുതി ചരിത്രത്തിൻ്റെ തുടക്കം കുറിക്കുന്നു. അതിൻ്റെ ശേഷം മാനവരാശിയുടെ സൃഷ്ടി, മാനവരാശിയുടെ വളർച്ച, മാനവരാശി ലോകമെമ്പാടും പടർന്നത്, രാജ്യങ്ങളുടെയും രാഷ്ട്രങ്ങളുടെയും ഉൽപ്പത്തി തുടങ്ങിയവ മോശയാൽ എഴുതപ്പെട്ട പഞ്ചഗ്രന്ഥങ്ങളിൽ വർണ്ണിക്കുന്നുണ്ട്. അതിനുശേഷം യോശുവയുടെ പുസ്തകത്തിൽ ഗോത്രങ്ങളുടെയും രാജാക്കന്മാരുടെയും ചരിത്രം വർണ്ണിക്കുന്നു. അതിനുശേഷം ലോക ഇതിഹാസം തന്നെ രണ്ടായി വിഭാഗിച്ചുകൊണ്ട്, അതായത് BC എന്നും ബിഫോർ ക്രൈസ്റ്റ്, AD എന്നും അന്നോ ഡൊമിനി. അന്നോ ഡൊമിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാറ്റിൻ ഭാഷയിൽ പറയുവാണെങ്കിൽ in the year of the Lord, യേശു ക്രിസ്തുവിൻ്റെ ജനനം. ഈ യേശുവിൻ്റെ ജനനം എങ്ങനെയായിരിക്കും, ആരാൽ ജനിക്കും, ആര് മുഖാന്തരം ജനിക്കും, എവിടെ ജനിക്കും, യേശുവിൻ്റെ ബാല്യം എങ്ങനെയായിരിക്കും, യേശുവിൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും, യേശു എങ്ങനെ മരിക്കും, യേശുവിനെ എങ്ങനെ അടക്കം ചെയ്യും, എപ്പോൾ ഉയർത്തെഴുന്നേൽക്കും, ഇതെല്ലാം പ്രവചന രൂപത്തിൽ യേശു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വച്ചിരിക്കുന്നു. ആ പ്രവചനങ്ങളൊക്കെയും അതാത് സമയത്ത് അതാത് സ്ഥലങ്ങളിൽ സംഭവിച്ചു എന്ന് രേഖയായി ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നു. അതുകൂടാതെ ഈ അനന്തവിഹായസിൽ കാണുന്ന ഈ യൂണിവേഴ്സിൻ്റെ സൃഷ്ടി എങ്ങനെയായിരുന്നു, ഈ ഭൂമിയുടെ സൃഷ്ടി എങ്ങനെയായിരുന്നു, മാനവരാശിയുടെ സൃഷ്ടി എങ്ങനെയായിരുന്നു, രാഷ്ട്രങ്ങളുടെ നിർമ്മാണം എങ്ങനെയായിരുന്നു, ആരൊക്കെയായിരുന്നു ഈ രാഷ്ട്രങ്ങൾ ഭരിച്ചിരുന്നത്, ഇന്ന് നാം കാണുന്ന ഈ ഭരണഘടനകളൊക്കെയും എങ്ങനെയാണ്, ഇനി വരാനിരിക്കുന്ന സമയത്ത് എങ്ങനെയുള്ള ഭരണമായിരിക്കും എന്നുള്ളതുവരെ പ്രവചന രൂപേണ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നു. ഇങ്ങനെ ചരിത്രപരമായ എല്ലാ കാര്യങ്ങളും ഈ ബൈബിളിൽ അടങ്ങിയിരിക്കുന്നു. എന്നിരുന്നാൽ തന്നെയും ഞങ്ങൾ ഈ ബൈബിളിനെ കേവലം ഒരു ചരിത്ര പുസ്തകമായിട്ട് കാണുന്നില്ല. ഇപ്പോൾ ഇവിടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരത്തേക്ക് നന്ദി, നമസ്കാരം.